ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ടൊരു ഐറ്റമാണ് തയ്യാറാക്കാൻ പോകുന്നത്, വെണ്ടയ്ക്ക ഇഞ്ചി തൈര്. അതിനായിട്ട് ഇവിടെ ഒരു 8 ചെറിയ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ചെറിയ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ വെണ്ടയ്ക്കയിൽ പിടിക്കാനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക കുറേ കൂടി ഫ്രൈ ആയിട്ട് വരണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. പോരെങ്കിലും ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് വെണ്ടയ്ക്ക മൊരിഞ്ഞ് വരണം. നല്ല ബ്രൗൺ കളറായിട്ട് ഇത് കോരിയെടുക്കുക. ഇപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കുക. ഇത്രയും മൂത്താൽ മതി. ഇനി ഇത് കോരിയെടുക്കുക. വെണ്ടയ്ക്കയൊക്കെ കോരി മാറ്റി ഇനി ചൂടായി കിടക്കുന്ന അതേ പാനിലോട്ട് തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. വെളിച്ചെണ്ണ ചൂടായി ഇനി 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ഒന്ന് വഴറ്റി ഇഞ്ചിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം. ഇഞ്ചിയൊക്കെ മൂത്ത് വന്നപ്പോൾ ഒരു സവാളയുടെ പകുതി കൊത്തി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂണുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് മൂത്ത് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണം. അതാണ് അതിൻ്റെ പാകം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. എരിവ് കുറഞ്ഞ പച്ചമുളകാണെങ്കിൽ 2 എണ്ണം ഇടാം. ഇതിൻ്റെ എല്ലാം പച്ച ചുവയൊന്ന് മാറി വരണം. ഇനി ഇതിന് വേണ്ടുന്ന ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്കയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അത് കണക്കാക്കി ഇടാം.
അതെല്ലാം ഒന്ന് വെന്ത് വരണം. സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്ന് വെന്ത് വരണം. ഇപ്പോൾ ഇഞ്ചിയും ഉള്ളിയും എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി തീ അണച്ചു കൊടുക്കുക. തീ അണച്ച ശേഷം തൈരൊഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ തൈരൊഴിച്ചിട്ടുണ്ട്. ഭയങ്കര സ്വാദാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇതിലേക്ക് ഇനി വറുത്ത് മാറ്റി വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയിൽ ഈ തൈരെല്ലാം ഒന്ന് പിടിച്ച് വരുമ്പോൾ ഈ ലൂസായിട്ടിരിക്കുന്ന അങ്ങ് കട്ടിയാകും. കഴിഞ്ഞ് ഇത്രയേ ഉള്ളു. എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. സ്വാദാണെങ്കിൽ അതിവിശിഷ്ടമാണ്. ഇനി ഞാനിതിലോട്ട് ഒരു പിടി മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമല്ലാത്തവർ ചേർക്കണ്ട, അല്ലാതെ തന്നെ നല്ല സ്വാദാണ്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം ഉപ്പ് നോക്കാം. അപ്പോൾ ഈ വെണ്ടയ്ക്കയിലൊക്കെ പിടിച്ചിരിക്കുന്ന ഉപ്പും കൂടി ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് ഇനി ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ ഇരുന്ന് ഈ വെണ്ടയ്ക്കയിൽ ഈ തൈരെല്ലാം പിടിച്ച് വരണം. അപ്പം നല്ല കട്ടിയാകും. സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക ഇഞ്ചിത്തൈര് ഒരു വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചോറിലൊഴിച്ച് കഴിക്കാൻ ഇത് മാത്രം മതി, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ സദ്യക്കൊക്കെ ആണെങ്കിൽ ഒരു കിച്ചടി വിളമ്പുന്ന സ്ഥാനത്ത് ഇതിനെ വിളമ്പാം.